ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിത പ്രതിസന്ധികളിൽ തളരാത്ത തകരാത്ത ഒരു പെൺകരുത്തിന്റെ നേട്ടമാണ് 2026 WPL-ൽ RCBയുടെ കിരീട നേട്ടം. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, സ്മൃതി മന്ദാനയുടെ പോരാട്ട വീര്യത്തെക്കുറിച്ചാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒട്ടനവധി നേട്ടങ്ങൾ തന്റെ പേരിൽ കുറിച്ച സ്മൃതി മന്ദാന RCBക്ക് വേണ്ടിയാണ് WPL-ൽ കളിച്ചു വരുന്നത്. 2 മാസം മുന്നെയാണ് തന്റെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ സമയത്ത് പ്രതിസന്ധിയിലേക്ക് തള്ളപ്പെട്ടത്. വൈവാഹിക ജീവിതത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും നടത്തി അത് നടക്കേണ്ടിയിരുന്ന ദിവസം അത് തടസ്സപ്പെടുന്നു. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമാവേണ്ടിയിരുന്ന ദിനത്തിൽ ഏറ്റവും ദൗർഭാഗ്യകരമായ നിമിഷങ്ങളെ അഭിമുഖീകരിച്ച ദിനമായി മാറുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ആരും പകച്ചു പോകുന്ന നിമിഷങ്ങൾ. അവിടെ തളർന്നില്ല, തകർന്നില്ല ആ പെൺകരുത്ത്. മറ്റെന്തിനേക്കാളും ക്രിക്കറ്റിനെ പ്രണയിച്ച സ്മൃതി മന്ദാന മറ്റൊന്നും നോക്കിയില്ല, RCBക്ക് വേണ്ടി കളത്തിലിറങ്ങി. ഈ ടൂർണമെന്റിന്റെ തന്നെ ടോപ്പ് സ്കോററായി മാറാനും സ്മൃതി മന്ദാനക്ക് കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഫൈനലിൽ ഡൽഹി മുന്നോട്ട് വെച്ച 203 റൺസ് എന്ന വിജയലക്ഷ്യം 19.4 ഓവറിൽ മറികടക്കുമ്പോൾ smritimandhana നേടിയത് 41 പന്തുകൾ നേരിട്ട് 87 റൺസ്. 3 പടുകൂറ്റൻ സിക്സുകളും 12 ഫോറുകളും അടങ്ങുന്നതായിരുന്നു ആ ഇന്നിങ്സ്. സെഞ്ചുറിക്ക് 13 റൺസ് മാത്രം അകലെയാണ് smritimandhana പുറത്തായത്. smritimandhana പുറത്താകുമ്പോൾ വിജയത്തിലേക്ക് വേണ്ടിയിരുന്നതും വെറും 13 റൺസ്. smritimandhana Georgia wall കൂട്ടുകെട്ടായിരുന്നു RCBക്ക് വിജയം അനായാസമാക്കിയത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ചേസിംഗാണ് ഡൽഹിക്കെതിരെ RCB നേടിയത്. RCB പരിശീലകൻ മത്സരശേഷം പറഞ്ഞത്, smritimandhana ഫൈനലിൽ കളിക്കാനിറങ്ങുമ്പോൾ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായിരുന്നു, പനിയുണ്ടായിരുന്നു. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് താൻ ഇന്ന് ഫൈനൽ കളിക്കുമെന്നറിയിച്ചുകൊണ്ട് കളത്തിലിറങ്ങിയതെന്നും ആ കിരീട നേട്ടത്തിനായി മികച്ച ഇന്നിങ്സ് കളിച്ചതെന്നും. അതുകൊണ്ട് തന്നെ RCB പരിശീലകൻ സ്മൃതി മന്ദാനയുടെ പ്രകടനത്തെ എടുത്തു പറയുന്നു. തന്റെ വ്യക്തി ജീവിതത്തിൽ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികൾ തരണം ചെയ്തതുകൊണ്ട് തന്നെയായിരിക്കാം സ്മൃതി മന്ദാനക്ക് ഈ ഫൈനലിലും പനിയെയും അതിജീവിച്ചുകൊണ്ട് കിരീട നേട്ടത്തിന് കളിക്കളത്തിൽ ഇറങ്ങിക്കൊണ്ട് പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതെന്ന് പരിശീലകൻ വിലയിരുത്തുന്നു. അതെ, ഏത് പ്രതിസന്ധികളിലും തളരാത്ത തകരാത്ത പെൺ പോരാട്ടത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുന്നു smritimandhana. കിരീടം അന്യം നിന്ന ടീമെന്ന് പരിഹാസം കൂടുതൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ഫ്രാഞ്ചൈസി ടീമാണ് RCB. എന്നാൽ 2024-ൽ ആ ഒരു പേരുദോഷം മറികടന്നതും പെൺകരുത്തിൽ തന്നെയാണ്. WPL-ൽ 2024-ൽ കിരീടം ചൂടി 2025-ൽ IPL തുടങ്ങിയിട്ട് 18 വർഷമായിട്ടും കപ്പ് നേടാൻ സാധിച്ചില്ലെന്ന പരിഹാസങ്ങളും വിമർശനങ്ങളും മറികടന്നുകൊണ്ട് RCB പുരുഷ ടീമും കിരീടം നേടിയപ്പോൾ വീണ്ടും ഇതാ 2026-ൽ RCB പെൺകരുത്തിലൂടെ വീണ്ടും കിരീടം നേടിയിരിക്കുന്നു. എല്ലാം കൊണ്ടും RCBക്ക് നല്ല സമയമാണ്. അതുകൊണ്ട് തന്നെ മറ്റു ടീമുകൾ 2026 IPL-ൽ കാത്തിരുന്ന് കാണേണ്ടി വരും. ഒരുപക്ഷെ ഇത്തവണയും RCB cup നേടിയാലും അത്ഭുതപ്പെടാനില്ല. ഇനിയും ക്രിക്കറ്റ് വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും എത്തും നിങ്ങളുടെ സ്വന്തം വോയിസ് ഓഫ് മുജീബ്. ചാനൽ ആദ്യമായി കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Good bye.